കുട്ടികളെയും കുടുംബത്തെയും കൂട്ടി ഉമ്മാനെ കാണാൻ പോയത് കൊണ്ട് രക്ഷപ്പെട്ടത്. എല്ലാം പോയി. ഇപ്പോൾ ഉടുത്ത വസ്ത്രം മാത്രമേ ഉള്ളൂ. പോയിക്കോട്ടെ, ഒന്നും വിഷയമല്ല, എല്ലാം ദൈവം തന്നതല്ലേ. മുണ്ടക്കൈയിൽ കുത്തിയൊലിച്ച ദുരന്തത്തിൽ നിന്നും ബാപ്പുവും കുടുംബവും രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. തലേ ദിവസം മക്കളെയും ഭാര്യയെയും കൂട്ടി അകലെയുള്ള മാതാവിനെ കാണാൻ പോയതായിരുന്നു. മലവെള്ളപ്പാച്ചിലിൽ വീടടക്കം ഒലിച്ചുപോയി. നടുക്കുന്ന വാർത്തയാണ് ഇന്നും രാവിലെ അറിയുന്നത്. കുട്ടികളെയും കുടുംബത്തെയും കൂട്ടി ഉമ്മാനെ കാണാൻ പോയതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. എല്ലാം പോയി. ഇപ്പോൾ ഉടുത്ത വസ്ത്രം മാത്രമേ ഉള്ളൂ. പോയിക്കോട്ടെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ക്കാരായി ഒരു വീടുണ്ടായിരുന്നത്. ആ കുടുംബം പൂർണ്ണമായി പോയി. അവരെ കിട്ടിയില്ല. ഇവിടെ മുഴുവൻ വീട് തന്നെയായിരുന്നു. 250-നടുത്ത് വീടുകളുണ്ടായിരുന്നു. മരണസംഖ്യയെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞാലേ ഇനി കുടുംബത്തിൽ എത്ര പേർ ബാക്കിയുണ്ടെന്ന് പറയാനാകൂ. ദൈവത്തിന്റെ വിധി, അത് തടുക്കാൻ പറ്റില്ലല്ലോ. എന്റെ ഉമ്മാന്റെയും കുട്ടികളുടെയും ഭാഗ്യം കൊണ്ട് ഇവിടെ നിന്നും രക്ഷപ്പെട്ടു. ഇവിടെ അങ്ങനെ സംഭവിക്കുന്നില്ലെന്ന് വിശ്വാസത്തിലായിരുന്നു. പുഴ അപ്പുറത്ത് കൂടെയായിരുന്നു പോയിരുന്നത്. ഇവിടെ ഒരു വെള്ളപ്പാച്ചിൽ പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു പുഴ പോലെയായി. തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലമായിരുന്നു. അടുത്തടുത്തായി വീടുകളുണ്ടായിരുന്നു. അങ്ങനെ ആകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ബാപ്പു പറയുന്നു. പുത്തുമല പൊട്ടിയിട്ടും ഇവിടെ കാര്യമായി ബാധിച്ചില്ല. ആ വിശ്വാസത്തിലാണ് എല്ലാവരും ഇവിടെ നിന്നും മാറാതെ നിന്നതെന്നും അദ്ദേഹം പറയുന്നു.